Praise the Lord. അനുഗ്രഹമേറിയ നല്ല നിമിഷങ്ങൾക്കായി കർത്താവിന് മഹത്വം കരയേറ്റുന്നു. യേശുക്രിസ്തുവിൻ്റെ നിസ്തുലതയെക്കുറിച്ച് നാം ചിന്തിച്ചു വരുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങളിൽ സൗന്ദര്യം എന്നർത്ഥമുള്ള നയീൻ പട്ടണത്തിൻ്റെ വാതിൽക്കൽ ഒരു യൗവനക്കാരൻ്റെ മൃതശരീരവുമായിട്ട് മഞ്ചം ചുമന്നു വരുന്ന ഒരു യാത്രയെ കാണും. ഒരർത്ഥത്തിൽ ഒരു വശത്ത് മരണവും മറുവശത്ത് ജീവനും കണ്ടുമുട്ടുന്ന ഒരു അനുഗ്രഹീതമായ സാഹചര്യം. സൗന്ദര്യം എന്ന പേര് നയീനുണ്ടെങ്കിലും അതിൻ്റെതായ സൗന്ദര്യ കാഴ്ചകളൊന്നും അവിടെ കാണാനില്ല. അപ്പൻ മരിച്ചുപോയ അല്ലെങ്കിൽ വിധവയായ ഒരു മാതാവ് തൻ്റെ ഏകജാതനായ മകൻ്റെ നിശ്ചലമായ ഭൗതിക ശരീരത്തെ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്ന വിലാപയാത്രയിൽ ഹൃദയം തകർന്ന് മനസ്സ് നുറുങ്ങി തൻ്റെ തലമുറയെക്കുറിച്ച് അലമുറയിട്ട് കരഞ്ഞു വരുന്ന ആ സാധു സ്ത്രീയെ പട്ടണത്തിൻ്റെ വാതിലിനോട് സമീപിക്കുന്ന യേശു കർത്താവും തൻ്റെ ശിഷ്യന്മാരും ഒരു വലിയ പുരുഷാരവും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്നരുളി ചെയ്ത യേശു കർത്താവ്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്നരുളി ചെയ്ത യേശു കർത്താവ്, മരണത്തെയും പാതാളത്തെയും ജയിച്ചവനായ യേശു കർത്താവ്. അങ്ങനെയെങ്കിൽ ആ കൂടിക്കാഴ്ച മരണവും ജീവനും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു. എല്ലാ സന്തോഷവും കിട്ടും, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല. സെമിത്തേരിയിലേക്കുള്ള വിലാപയാത്രയെ ആരും റെക്കമെൻഡ് ചെയ്യാതെ യേശു കർത്താവ് ആ സാധു സ്ത്രീയെ കണ്ട് തൻ്റെ ആ കരച്ചിൽ കണ്ട് അടുത്ത് ചെന്ന് യേശു കർത്താവ് പറയുകയാണ്, മകളെ കരയണ്ട. അവിടെ ഒരു വാക്ക് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, യേശു ആ സ്ത്രീയെ കണ്ട് മനസ്സലിഞ്ഞു. സ്തോത്രം. നമ്മുടെ യഥാർത്ഥ അവസ്ഥ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, അതിൻ്റെ ആഴങ്ങൾ മറ്റാർക്കും ഒരുപക്ഷെ അറിയാൻ കഴിയണമെന്നില്ല. എന്നാൽ നമ്മുടെ സകല ഹൃദയങ്ങളെയും വേദനകളെയും ആ അവസ്ഥകളെയും നന്നായി അറിയുന്ന യേശു കർത്താവ് ഒരു മനുഷ്യൻ്റെയും അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ ഇല്ലാതെ നമ്മോടടുത്ത് വന്നേച്ച് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തോട് പറയുന്നു, വിഷമിക്കേണ്ട, ഭയപ്പെടണ്ട, പേടിക്കേണ്ട, ഒറ്റ വാക്കിൽ കരയേണ്ട. യേശു കർത്താവ് കരയണ്ട എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു കാര്യമുണ്ട്.
നമ്മെ കരയിപ്പിക്കുന്ന വിഷയം അതെത്ര വേദനാജനകമാണെങ്കിലും അതിന് പരിഹാരം യേശു ക്രിസ്തുവിലുണ്ട്. ആമേൻ. ഈ വചനം കേൾക്കുന്ന വാത്സല്യ പ്രിയപ്പെട്ടവരെ, ഏറ്റവും ഹൃദയവേദനയോടെ ഭാരത്തോടെ നിങ്ങളിരിക്കുന്ന വിഷയത്തിന്മേൽ വചനപ്രകാരം ഇന്ന് ഒരു വിടുതൽ കർത്താവെ അങ്ങെനിക്കായി ചെയ്യുന്നതിനായി സ്തോത്രമെന്ന് വിശ്വാസത്തോടെ പ്രഖ്യാപിക്കാൻ കഴിയാമോ? ഇന്ന് അത്ഭുതകരമായൊരു വിടുതൽ നിങ്ങൾക്ക് പ്രാപിപ്പാനിടയായിത്തീരും. വിലാപയാത്ര, അതിനെക്കുറിച്ച് തിരുവെഴുത്തിൽ ഇങ്ങനെയൊരു വാക്യവും കണ്ടിട്ടുണ്ട്. സ്തോത്രം. സങ്കീർത്തനത്തിലാണ്, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, നീ എൻ്റെ രട്ടഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. You have turn my mourning into dancing. ആ യാത്രയും അങ്ങനെ തന്നെയായിരുന്നു. യേശു ആ സാധുസ്ത്രീയോട് കരയണ്ട എന്ന് പറഞ്ഞ് മഞ്ചത്തിൻ്റെ നേരെ തിരിഞ്ഞു. മഞ്ചത്തെ തൊട്ട മാത്രയിൽ മഞ്ചം ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാരാ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കാം. ജീവനായവൻ പറഞ്ഞാൽ ജീവൻ അറ്റ ശരീരം ഏതാണെങ്കിലും അതിലേക്ക് ജീവൻ വ്യാപരിപ്പാനിടയായിത്തീരും. അതിന് പല തെളിവുകൾ നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയും. ലാസറിൻ്റെ ജീവിതം ഉൾപ്പെടെ സ്തോത്രം നമുക്ക് കാണാൻ കഴിയും. ആ ഭാഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എന്നാൽ ഇന്ന് ഈ അനുഗ്രഹീതമായ നിമിഷങ്ങളിൽ നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ട വിഷയങ്ങളുമേൽ, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്തിടത്ത് ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവൻ പ്രാപിച്ച് അനുഗ്രഹത്തോടും സന്തോഷത്തോടും കൂടെ മടങ്ങുവാൻ, അല്ലെങ്കിൽ ആ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകുമാറാകട്ടെ. യേശു കർത്താവ് ഉയർപ്പിച്ച ബാല്യക്കാരനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർക്കെല്ലാം വലിയ വിസ്മയം തോന്നി. ഇങ്ങോട്ട് വിലാപയാത്രയായി വന്നത് അങ്ങോട്ട് സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ യാത്രയായി മാറി. ഇന്നു മുതൽ വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. പ്രതിസന്ധികൾക്കപ്പുറം നമ്മെ സഹായിപ്പാൻ, മരണമെങ്കിൽ പോലും ആ മരണത്തിനപ്പുറം ഒരു ജീവൻ നൽകുവാൻ ജീവനാവൻ നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവ് നമ്മെ സഹായിക്കും, നിശ്ചയമായും വിടുവിക്കും. പരിശുദ്ധ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട മരണം അഥവാ എല്ലാ ആശയും അവസാനിച്ച ചില സാഹചര്യങ്ങളിലും ഇന്ന് കേട്ട വചനപ്രകാരം പുത്തൻ പ്രതീക്ഷകളെ നൽകത്തക്ക നിലയിൽ ജീവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ കൽപ്പിച്ച് ജീവൻ വ്യാപരിക്കുന്നതിനായി നന്ദി കരേറ്റുന്ന കർത്താവെ, ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സകല പ്രശ്നങ്ങളിൽ നിന്നും അവർ ഭാരപ്പെടുന്ന വിഷയങ്ങളുമേലും കരയേണ്ട എന്ന് പറഞ്ഞ ആ സാന്ത്വന സ്വരം ഇന്ന് കേൾപ്പാനിടയാക്കണം. അത്ഭുതകരമായ വിടുതൽ നൽകണം. ഇവരെ കർത്താവെ ജീവൻ പ്രാപിച്ച് അങ്ങയുടെ നാമത്തിന് മഹത്വമായി നിലകൊള്ളുവാൻ സഹായിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ തുല്യനാമത്തിൽ തന്നെ ആമേൻ. വലിയവനായ ദൈവം ധാരാളമായി നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you. Praise the Lord.